കാൽ നൂറ്റാണ്ടിനു ശേഷം ചൊക്കനയിലേക്ക് കാൽപന്തുകളിയുടെ വസന്തകാലം തിരിച്ചെത്തുന്നു.
തോട്ടം മേഖലയിലുള്ള ചൊക്കന എസ്റ്റേറ്റ് മൈതാനിയിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കാൽപന്ത് കളിയുടെ ആരവമുയരുന്നു. ഒരു കാലത്ത് ഫുട്ബോൾ ഒരു ലഹരിയായി കൊണ്ടു നടന്നിരുന്നവരുടെ നാടാണ് ചൊക്കന. ഇവിടത്തെ യുവാക്കൾ ജീവിതം തേടി പ്രവാസ ലോകത്തേക്ക് കടൽ കടന്നതോടെ ചൊക്കനയുടെ ഫുട്ബോൾ പ്രതാപത്തിന് മങ്ങലേറ്റു. നാടെങ്ങും മയക്കുമരുന്ന് വ്യാപിക്കുന്ന കാലത്ത് തോട്ടം മേഖലയിലെ കൗമാരക്കാർ ലഹരിയുടെ വലയിൽ വീഴാതെ ആരോഗ്യവും ലക്ഷ്യബോധവുമുള്ളവരായി വളരുന്നതിന് ഫുട്ബോൾ ലഹരി കൊണ്ട് പ്രതിരോധം തീർക്കുകയാണ് ചൊക്കന, നായാട്ടുകുണ്ട് മലയോര ഗ്രാമങ്ങൾ. ഇതിന്റെ ഭാഗമായാണ് ചൊക്കന എസ്റ്റേറ്റ് മൈതാനിയിൽ ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിച്ച് പ്രദേശത്തെ കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നത്. ഒന്നേകാൽ നൂറ്റാണ്ട് മുൻപ് ബ്രിട്ടീഷുകാർ ആരംഭിച്ച ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ ഉൾപ്പെട്ടതാണ് ചൊക്കന റബ്ബർ എസ്റ്റേറ്റ് അടക്കമുള്ള പ്രദേശങ്ങൾ. അക്കാലത്ത് തോട്ടങ്ങളിൽ പണിയെടുപ്പിക്കാനായി മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്ന തൊഴിലാളികളുടെ പിന്മുറക്കാരാണ് ഇപ്പോഴും ഇവിടെയുള്ള പല തൊഴിലാളി കുടുംബങ്ങളും. പൈതൃകമായി കിട്ടിയ ഫുട്ബോൾ കമ്പവും ഇവർക്കിടയിലുണ്ട്. തൊഴിലാളികൾക്ക് മാനസികോല്ലാസവും കായികക്ഷമതയും ലഭിക്കുന്നതിനായി ഇക്കാലത്ത് തോട്ടം മാനേജ്മെന്റ് മുൻകൈയെടുത്ത് എസ്റ്റേറ്റ് റിക്രിയേഷൻ ക്ലബ്ബുകൾക്ക് രൂപം നൽകിയിരുന്നു. ഈ ക്ലബ്ബുകൾക്ക് കീഴിൽ പാലപ്പിള്ളി, ചൊക്കന മേഖലയിൽ നിരവധി ഫുട്ബോൾ മൈതാനങ്ങളും സജ്ജമാക്കി. ചൊക്കന, കുണ്ടായി, കാരിക്കുളം, പാലപ്പിള്ളി തുടങ്ങിയ എസ്റ്റേറ്റുകളിലെല്ലാം ഫുട്ബോൾ മൈതാനങ്ങൾ നിർമ്മിച്ചു. മുൻ തലമുറയിലെ ഒട്ടേറെ പേരെ മികച്ച ഫുട്ബോൾ കളിക്കാരാക്കി മാറ്റുന്നതിൽ ഈ മൈതാനങ്ങൾ വലിയ പങ്കുവഹിച്ചു. ദേശീയ ഫുട്ബോൾ താരങ്ങളടക്കമുള്ളവരുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുള്ളവയാണ് ഈ മൈതാനങ്ങൾ പലതും. ചൊക്കന എസ്റ്റേറ്റിലുള്ള ഫുട്ബോൾ മൈതാനവും പതിറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്നതാണ്. ഒരു കാലത്ത് ആർപ്പുവിളികളും വിസിൽ ശബ്ദങ്ങളും കൊണ്ട് മുഖരിതമായിരുന്നു ഈ മൈതാനം. എഴുപതുകളിലും എൺപതുകളിലും ജില്ലയ്ക്കകത്തും പുറത്തും നടന്ന ടൂർണമെന്റുകളിൽ ഗോൾ വല കുലുക്കിയ നിരവധി പേർ ചൊക്കനയിലുണ്ടായിരുന്നു. പിരിയാങ്കുഴി ഉണ്ണീൻ, വില്ലൻ മുഹമ്മദ് കുഞ്ഞ്, അത്താണിക്കൽ അബൂബക്കർ, ചെരിച്ചി കുഞ്ഞു മുഹമ്മദ്, വട്ടോളി റസാക്ക്, പുൽപ്പാടൻ അവലാൻകുട്ടി, ലോറൻസ് താക്കോൽക്കാരൻ, പുള്ളിയിൽ ഉണ്ണീൻ തുടങ്ങിയവർ അവരിൽ ചിലർ മാത്രം. ചൊക്കനയുടെ ഫുട്ബോൾ ചരിത്രത്തിലെ സുവർണകാലമായിരുന്ന അന്ന് ചൊക്കന എസ്റ്റേറ്റിലെ ഇരുപത്തിയേഴ് തൊഴിലാളി പാടികളിലായി നൂറ്ററുപത്തിരണ്ട് കുടുംബങ്ങൾ താമസിച്ചിരുന്നു. തോട്ടം മേഖല വളർന്നതോടെ തൊഴിലാളി കുടുംബങ്ങളുടെ എണ്ണം കുറഞ്ഞു. പല പാടികളിലും താമസക്കാരില്ലാതായി. ഇന്ന് ആകെ ചൊക്കനയിലെ പാടികളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം പത്തൊൻപത് മാത്രമായി. തൊണ്ണൂറുകളുടെ പകുതി വരെ കാൽക്കരുത്തിന്റെ ആരവം മുഴങ്ങിയിരുന്ന ഇവിടുത്തെ ഫുട്ബോൾ മൈതാനങ്ങളിലെ സായാഹ്നങ്ങൾ പതിയെ നിശബ്ദമാകാൻ തുടങ്ങി. തോട്ടം തൊഴിലാളികളുടെ നാമമാത്രമായ വേതനവും ശോച്യാവസ്ഥയിലുള്ള ജീവിത സാഹചര്യങ്ങളും യുവാക്കളെ മറ്റു തൊഴിലുകൾ തേടിപ്പോകാൻ നിർബന്ധിതരാക്കി.
മികച്ച ഫുട്ബോൾ കളിക്കാരായിരുന്ന പലരും ഗൾഫ് അടക്കമുള്ള നാടുകളിലേക്ക് ജീവിതം തേടിപ്പോയതോടെയാണ് ചൊക്കന മൈതാനിയിൽ ആരവങ്ങളില്ലാതെയായത്. നായാട്ടുകുണ്ട് സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചൊക്കനയുടെ ഗതകാല ഫുട്ബോൾ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും.
കുട്ടികൾ തന്നെ നല്ല ഉഷാറാണ്. ഫുട്ബോൾ കളിയോട് നല്ല താല്പര്യമുള്ള കുറേ കുട്ടികളുണ്ട്, നല്ല ടാലന്റുള്ള കുട്ടികളുണ്ട്. അതിൽ നിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും നമുക്ക് ഏഹ് നല്ല രീതിയിൽ ലോകം അറിയാവുന്ന നിലയ്ക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. പിന്നെ ഈ ലഹരിയുടെ ഉപയോഗം മൂലം ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും കുട്ടികളെ മാറി ചിന്തിക്കാനും ഇതൊരു കാരണമാകട്ടെ എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. വൈകുന്നേരം ഞങ്ങളുടെ ഒരു തമാശ സംസാരങ്ങളുടെ ഇടയിലാണ് ഈ ഫ്ലഡ് ലൈറ്റ് വെക്കാന്നുള്ളൊരു ആശയം ഉടലെടുത്ത് തന്നെ. ലൈറ്റ് വെക്കാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഭാരിച്ചൊരു ചെലവ് വരുന്നുള്ള ഒരു ചിന്ത അന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ ഇത് വളരെയധികം ചെലവ് വരുന്നൊരു പരിപാടിയാണെന്ന് മനസ്സിലായിരുന്നു.
അപ്പോൾ ഇവിടുത്തെ യുവതലമുറ ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സ് ഏഹ് പ്രായം വരെയുള്ള പിള്ളേരുകൾ കളി ഫുട്ബോൾ എന്ന ലഹരിയോട് താല്പര്യം കാണിക്കുകയും അവർക്ക് കളിക്കാൻ സാഹചര്യമില്ലാത്തൊരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. അവർക്ക് കളിക്കാനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ലൈറ്റ് പിടിപ്പിച്ച് വൈകുന്നേരം കളിക്കാനുള്ളൊരു സംവിധാനം ചെയ്യാനായിട്ട് കൂട്ടായ തീരുമാനമെടുത്ത് ഇറങ്ങിയത്.
ക്ലബ്ബ് സെക്രട്ടറി മുഹമ്മദ് അലി, ജോബിൻ വടശ്ശേരി, ചന്ദ്രചൂഡൻ ഒറ്റപ്പാലം എന്നിവർ മുൻകൈയെടുത്താണ് ചൊക്കനയുടെ പഴയ ഫുട്ബോൾ പ്രതാപം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഹാരിസൺ എസ്റ്റേറ്റ് ഉദ്യോഗസ്ഥനായ അജിത്തും പൂർണ്ണ പിന്തുണ നൽകി ഇവർക്കൊപ്പമുണ്ട്. ഈ ഉദ്യമത്തെ പിന്തുണയ്ക്കുന്നവർ നൽകിയ സാമ്പത്തിക സഹായം വിനിയോഗിച്ചാണ് എസ്റ്റേറ്റ് മൈതാനത്ത് ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. കുട്ടികളെ ഫുട്ബോളിലേക്ക് ആകർഷിക്കുകയും ഇവർക്കാവശ്യമായ പരിശീലനവും ജേഴ്സിയും ലഭ്യമാക്കി മികച്ച കളിക്കാരാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തിവരുന്നത്. മുപ്പത് വർഷം മുൻപ് വരെ കാൽക്കരുത്തുകൊണ്ട് ജില്ലയിലെ മൈതാനങ്ങളെ വിറപ്പിച്ചിരുന്ന ചൊക്കന ടീം വൈകാതെ വീണ്ടും പിറവിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.